ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ വാൽമീകി മഹർഷിയാണ് രാമായണത്തിൻ്റെ കർത്താവ്. തമസാ നദീതീരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പുണ്യാശ്രമം. അവിടെ തപസ്സും സ്വാധ്യായവുമായി കഴിഞ്ഞുകൂടുന്ന കാലത്ത് ഒരു ദിവസം പതിവ് പോലെ നദിയിലേക്ക് പോയ അവസരത്തിൽ അനിഷ്ടമായൊരു സംഭവം കാണാനിട വന്നു. ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ രണ്ട് ക്രൗഞ്ചപക്ഷികളിരിക്കുന്നു. പതിയിരുന്ന ഒരു വേടൻ കാമലീലയിൽ മുഴുകിയിരിക്കുന്ന ആ ആൺപക്ഷിയെ അമ്പെയ്ത് കൊന്നു. ആ പക്ഷി പിടഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഇണയായ പെൺപക്ഷി വളരെ സങ്കടപ്പെട്ട് നിലവിളിച്ച് ചിറകിട്ടടിക്കുന്നത് കണ്ടു. ഈ ദയനീയമായ കാഴ്ച കണ്ടപ്പോൾ മഹർഷിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു കാരുണ്യം ആ പെൺപക്ഷിയോട് തോന്നി. വേടനോട് എന്തെന്നില്ലാത്ത ഒരു അമർഷവും തോന്നി. അറിയാതെ വാൽമീകി മഹർഷിയിൽ നിന്ന് ഒരു ശ്ലോകം നിർഗളിക്കുകയാണ്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീകാമമോഹിതം. ഇത് ആ വേടനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു ശ്ലോകമായിരുന്നു. അല്ലയോ വേട, നീ അധികം കാലം ജീവിച്ചിരിക്കരുത്. കാരണം ഈ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ കൊന്ന് പെൺപക്ഷിയുടെ ദുഃഖത്തിന് നീ കാരണഭൂതനായി. ഈ ലോകത്തിൽ ആദ്യമുണ്ടായിട്ടുള്ള കവിതയാണ് അഥവാ ശ്ലോകമാണ് ഇത്. അത് തന്നെ ഒരു ശാപരൂപത്തിലാകുക ആവുക എന്നുള്ളത് കഷ്ടമാണ്. അതുകൊണ്ട് മറ്റൊരർത്ഥം കൂടെ അതിലേക്ക് വന്നു ചേർന്നു. അല്ലയോ ശ്രീരാമചന്ദ്ര, അങ്ങ് വളരെ കാലം ജീവിച്ചിരിക്കട്ടെ, അഥവാ അങ്ങയുടെ കീർത്തി ഈ ലോകമുള്ള കാലം നിലനിൽക്കട്ടെ. കാരണം ക്രൗഞ്ചമിഥുനങ്ങളിൽ കാമമോഹിതനായ ഒരുവനെ നിഗ്രഹിച്ച് അങ്ങ് ഈ ലോകത്തെ അനുഗ്രഹിച്ചു എന്ന് മറ്റൊരർത്ഥം, അനുഗ്രഹ രൂപത്തിലുള്ള അർത്ഥം. ഇവിടെ ക്രൗഞ്ചമിഥുനങ്ങൾ എന്ന് പറയില്ല, ആദ്യത്തെ അർത്ഥം ക്രൗഞ്ചപക്ഷികളെന്നും രണ്ടാമത്തെ അർത്ഥം രാക്ഷസ ദമ്പതികൾ എന്നുമാണ്. അപ്പോൾ കാമമോഹിതനായ രാവണനെ നിഗ്രഹിച്ചത് കൊണ്ട് ലോകത്തിന് മുഴുവൻ അത് അനുഗ്രഹമായി. അതുകൊണ്ടല്ലയോ ശ്രീരാമചന്ദ്ര അങ്ങയുടെ കീർത്തി ഈ ലോകമുള്ള കാലം നിലനിൽക്കട്ടെ എന്ന് മറ്റൊരർത്ഥവും വന്നു ചേർന്നു. ഏതാണ്ട് രാമായണത്തിൻ്റെ സാരം ഈ ശ്ലോകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ബ്രഹ്മദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് പിന്നീട് വാൽമീകി മഹർഷി വാൽമീകി രാമായണം രചിക്കുകയാണ് ഉണ്ടായത്. അത് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ്, വളരെ വിശാലമായിട്ടുള്ളതാണ്. പിന്നീട് അതിലെ അധ്യാത്മാംശങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് അധ്യാത്മരാമായണം ഉണ്ടായി. അതിൻ്റെ കർത്താവ് ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും പണ്ഡിതന്മാരുടെ ഇടയിൽ സംശയമുണ്ട്. ആരെങ്കിലും ആവട്ടെ.
ഏതായാലും വർണ്ണനകളെല്ലാം വിട്ട് കേവലം അധ്യാത്മാംശങ്ങളെ മാത്രം സ്വീകരിച്ചാണ് അധ്യാത്മരാമായണം ഉണ്ടായത്. ഇന്ന് കൂടുതൽ പ്രചാരം അധ്യാത്മരാമായണത്തിനാണ് എന്ന അവസ്ഥ വന്നു. അതെല്ലാ ഭാഷകളിലും തർജ്ജമയും ഉണ്ടായിട്ടുണ്ട്. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ട്, ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണം. ശ്രീരാമചന്ദ്രൻ്റെ മഹാത്മ്യം കേൾക്കാൻ എനിക്ക് വളരെയേറെ താല്പര്യമുണ്ട്. അതിനർഹത എനിക്കൊന്നുണ്ട് എനിക്കുണ്ട് എന്ന് അങ്ങയ്ക്ക് തോന്നുന്നു എങ്കിൽ അങ്ങ് അത് എനിക്ക് പറഞ്ഞു തരണം. ഇതാണ് ആദ്യമായിട്ട് വിവാഹത്തിന് ശേഷം പാർവതി ദേവി പരമേശ്വരനോട് ആവശ്യപ്പെട്ട ഒരു കാര്യം. പരമേശ്വരൻ വളരെ സന്തോഷമായിട്ട് പറഞ്ഞു, ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന് മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. ശ്രീരാമൻ്റെ തത്വം കേൾക്കണമെന്ന ആഗ്രഹം ഉണ്ടായാലോ അത് മഹാഭാഗ്യമാണ്. ശ്രീരാമൻ്റെ കഥയല്ല, ശ്രീരാമൻ്റെ തത്വമാണ് അറിയാൻ ആഗ്രഹിച്ചത്. അതായത് ഈശ്വര തത്വം എന്താണ് എന്നറിയലാണ് ആവശ്യം എന്നർത്ഥം. മനുഷ്യജന്മത്തിൻ്റെ സാഫല്യം തന്നെ അതാണ്. എന്തിനു വേണ്ടിയാണ് മനുഷ്യനായിട്ട് ജനിക്കുന്നത്? ഈശ്വരനെ അറിയാൻ, ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ, അഥവാ ഈശ്വരനായി തീരാൻ വേണ്ടിയിട്ട്. അതാണ് ആദ്യം തന്നെ രാമായണത്തിലെ സന്ദേശം. ഈശ്വര തത്വത്തെ അറിയലാണ് മനുഷ്യജന്മത്തിൻ്റെ സാഫല്യം എന്നുള്ളത്. അതായത് ലക്ഷ്യബോധമില്ല ഇന്നത്തെ ജനങ്ങൾക്ക്. എന്തിനു വേണ്ടി നമ്മൾ ജനിച്ചു എന്നറിയില്ല. ഒരു വിദ്യാർത്ഥി വിദ്യാലയത്തിൽ ചെല്ലുമ്പോൾ എന്തിനാണ് പോകുന്നത് എന്ന് പലപ്പോഴും ബോധമില്ല. പ്രിൻസിപ്പാളെ ഒരു പാഠം പഠിപ്പിക്കാം എന്നൊക്കെ പറയുന്ന കുട്ടികൾ. അതായത് എല്ലാവർക്കും എപ്പോഴും അവരവരെന്തിനു വേണ്ടി വന്നു എന്ന് ബോധം വേണം. ഇപ്പോൾ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. എപ്പോഴാണ് വണ്ടി വരാൻ എത്ര താമസം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പോർട്ടർ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു. സന്തോഷമായി ഇവർ മൂന്ന് പേരും ചിരിച്ച് പുറത്തേക്ക് പോയി അല്പം ഒരു മരുന്നൊക്കെ സേവിച്ച് വന്നു. ഇങ്ങോട്ട് വരുമ്പോൾ വഴി വീതി പോരാ തോന്നി. ഏതായാലും ഒരാൾ പ്ലാറ്റ്ഫോമിൽ കിടന്നു, ഒരാൾ സിമെൻ്റ് ഇട്ട ഒരു ബെഞ്ചിൽ കിടന്നു, ഒരാൾ ബെഞ്ചിൻ്റെ മുകളിൽ കിടക്കുന്ന ആളുടെ മീതെ കയറി കിടന്നു. മൂന്നാൾക്കും തീരെ ബോധവുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. ഒരു മിനിറ്റ് നേരമാണ് ട്രെയിൻ നിൽക്കുക. അതിൻ്റെ ഇടയിൽ ആളുകൾ ഇറങ്ങുന്നു, കയറുന്നു, ബഹളമാണ്. അങ്ങനെ ട്രെയിൻ നീങ്ങി. മൂന്നാൾ ഇവിടെ കിടക്കുക. ട്രെയിൻ മെല്ലെ അങ്ങനെ നീങ്ങിയപ്പോൾ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ഒരാൾ ഉണർന്നു. വണ്ടി പോകുന്നത് കണ്ടപ്പോൾ വേഗത്തിൽ ബന്ധപ്പെട്ട് ഓടിപ്പോയി. എങ്ങനെയോ ആ വണ്ടി പിടിച്ച് തൂങ്ങി എല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് പിടിച്ചിട്ടു. അയാൾ തൽക്കാലം രക്ഷപ്പെട്ടു. പിന്നീട് വണ്ടി മെല്ലെ അങ്ങനെ ഇളകിയപ്പോൾ ആ ബെഞ്ചിൻ്റെ മുകളിൽ കിടക്കുന്ന ആളുടെ മീതെ കിടക്കുന്ന ഒരുത്തൻ അവനുണർന്നു. അവനും എഴുന്നേ എഴുന്നേറ്റ് എങ്ങനെ ഏതാണ്ടോ പോയി ആ ട്രെയിനിൽ പിടിച്ച് കയറി അകത്ത് കയറി. ഒരാളിപ്പോഴും ഇവിടെ കിടക്കുകയാണ്. വണ്ടി പോയി. പോർട്ടർ ഇത് കാണുന്നുണ്ട്. അദ്ദേഹം വന്ന് വിളിച്ചു, ഏയ് ഏയ് നിങ്ങൾ പോകുന്നില്ലേ ചോദിച്ചു. അപ്പോഴാണ് ഇയാൾ ഉണർന്നത്. അതിന് വണ്ടി വരണ്ടേ ചോദിച്ചു. വണ്ടി വരണ്ടേന്നോ? വണ്ടി വന്നു, നിങ്ങളുടെ കൂട്ടുകാർ രണ്ടുപേരും പോയി. അവർ പോയോ? പിന്നെ അവർ കയറി പോയില്ലേ? ചേട്ടാ അവന്മാർ പോയോ?
അവരെന്നെ വണ്ടി കയറ്റാൻ വന്നവരാ, അവർ പോയോ എന്നായി. അതായത് മൂന്ന് പേർക്ക് ലക്ഷ്യബോധമില്ല, എന്തിനാണ് ഇവിടെ വന്നത് എന്നറിയില്ല. അപ്പോൾ മനുഷ്യജന്മം നമുക്ക് കിട്ടി, എന്താണ് ഈ മനുഷ്യജന്മം കൊണ്ട് സാധിക്കേണ്ടത്? മിനിമം ഇത്രയെങ്കിലും അറിവ് നമുക്ക് വേണം. രാമായണത്തിൻ്റെ ആദ്യത്തെ സന്ദേശം തന്നെ എന്തിനാണ് ഈ മനുഷ്യജന്മം എടുക്കുന്നത്? ഈശ്വരത്വത്തെ അറിയാനാണ്. അതറിയാതെ മറ്റെന്തെല്ലാം നേടിയാലും ജന്മം നിഷ്ഫലമാകുന്നു എന്നുള്ളത്. ഇന്ന് പലപ്പോഴും ജനങ്ങൾക്ക് ലക്ഷ്യബോധമില്ല, അതുകൊണ്ട് തന്നെ മാർഗബോധവുമില്ല. അപ്പം അങ്ങനെ ജീവിതം നിത്യനരകമായിട്ട് തീരുകയാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് മനുഷ്യന് വേണ്ടത് ലക്ഷ്യബോധമാണ്. അതാണ് പാർവതീദേവി ആദ്യമായിട്ട് ഈ ശ്രീരാമൻ്റെ മഹത്വം അറിയണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. പരമേശ്വരൻ അത് വളരെയേറെ സന്തോഷമായി. ഇതിനു മുമ്പാരും എന്നോട് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് വളരെ നന്നായി ഇങ്ങനെ ഒരു ചോദ്യമാണല്ലോ നിനക്ക് ചോദിക്കാൻ തോന്നിയത് എന്ന് പറഞ്ഞ് ആ രാമായണ കഥ വിവരിക്കാനായിട്ട് ആരംഭിക്കുന്നു. ഇനി നാളെ നമുക്ക് രാമായണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കാം.